ട്രംപ് അധികാരത്തിൽ വന്നതിനു ശേഷം അമേരിക്ക പീഡന രാജ്യമായി മാറിയതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ട്രംപ് സർക്കാരിന്റെ ഭരണം മടുത്ത് യുഎസ് ജനത കാനഡയിലേക്കുള്ള ഒഴുക്ക് വർദ്ധിക്കുകയാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങളോട് സ്വീകരിക്കുന്ന നിലപാടുകൾ അവരുടെ ജീവിത സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങളും ഇതിന്റെ തോത് കൂട്ടിയേക്കാം. മാത്രമല്ല, ഇന്ത്യയോട് ഏറ്റുമുട്ടാനൊരുങ്ങുന്ന ട്രംപ് ഭരണകൂടത്തിന് വമ്പൻ തിരിച്ചടികൾ ലഭിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് കാനഡയിലേക്ക് പോകാനൊരുങ്ങുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിച്ചേക്കാമെന്ന രീതിയിലാണ് കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. കാനഡയിലെ ഇമിഗ്രേഷൻ ആൻഡ് റെഫ്യൂജി ബോർഡ് വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ച ഡേറ്റ പ്രകാരം 2024-ലെ അപേക്ഷിച്ച് 2025-ന്റെ ആദ്യ പകുതിയിൽ കൂടുതൽ അമേരിക്കക്കാർ കാനഡയിൽ അഭയാർത്ഥി പദവിക്ക് അപേക്ഷിച്ചു. 2019-ന് ശേഷമുള്ള ഏതൊരു മുഴുവൻ വർഷത്തെക്കാളും കൂടുതൽ. മൊത്തം അഭയാർത്ഥി അവകാശവാദികളിൽ അവരുടെ പങ്ക് ഏകദേശം 55,000-ൽ 245 എണ്ണം ചെറുതാണ്. കൂടാതെ യുഎസ് അഭയാർത്ഥി അവകാശവാദങ്ങൾ കാനഡ സ്വീകരിക്കുന്നത് ചരിത്രപരമായി കുറവാണ്. യുഎസിൽ നിന്ന് കരാതിർത്തി കടന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളെ ഒരു ഉഭയകക്ഷി കരാർ പ്രകാരം തിരിച്ചയക്കുന്നു. അവർ ആദ്യം എത്തുന്ന സുരക്ഷിത രാജ്യത്ത് അഭയം തേടണമെന്ന ന്യായീകരണത്തോടെ കഴിഞ്ഞ വർഷം അമേരിക്ക തങ്ങളുടെ പീഡന രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് കാനഡയിൽ 204 പേർ അഭയാർത്ഥി അവകാശവാദങ്ങൾ സമർപ്പിച്ചു. ഒന്നാം ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്തും യുഎസിൽ നിന്നുള്ള അവകാശവാദങ്ങൾ ഉയർന്നു. എന്തുകൊണ്ടാണ് ഈ അവകാശവാദങ്ങൾ ഉന്നയിച്ചതെന്ന് ഡേറ്റ പറയുന്നില്ല. കൂടുതൽ ട്രാൻസ് അമേരിക്കക്കാർ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നതായി 8 അഭിഭാഷകർ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി. ഏപ്രിൽ മാസത്തിൽ കാനഡയിൽ ഒരു അവകാശവാദം ഉന്നയിക്കാനെത്തിയ അരിസോണയിൽ നിന്നുള്ള ഒരു ട്രാൻസ് വനിതയുമായും തന്റെ ഇളയ ട്രാൻസ് മകൾക്ക് വേണ്ടി അവകാശവാദം ഉന്നയിക്കാൻ വന്ന ഒരു സ്ത്രീയുമായും റോയിട്ടേഴ്സ് സംസാരിച്ചു. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുഎസ് സുപ്രീം കോടതിയും ട്രാൻസ്ജെൻഡർ അവകാശവാദങ്ങൾ പിൻവലിച്ചു. ആർക്കൊക്കെ ലിംഗഭേദം സ്വീകരിക്കുന്ന പരിചരണം ആക്സസ് ചെയ്യാം, ആർക്കൊക്കെ സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കാം, ആർക്കൊക്കെ ഏത് ബാത്റൂം ഉപയോഗിക്കാം, ആർക്കൊക്കെ ചില കായിക ഇനങ്ങളിൽ കളിക്കാം എന്നിവ നിയന്ത്രിക്കുന്നു. അഭയം ലഭിക്കാൻ അഭയാർത്ഥികൾ കാനഡയിലെ ഇമിഗ്രേഷൻ ആൻഡ് റെഫ്യൂജി ബോർഡിനെ യുഎസിൽ ഒരിടത്തും തങ്ങൾക്ക് സുരക്ഷിതമല്ലെന്ന് ബോധ്യപ്പെടുത്തണം. LGBTQ ആളുകളോടുള്ള യുഎസിന്റെ പെരുമാറ്റം പരിശോധിക്കുന്ന ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള ഗ്രൂപ്പുകളിൽ നിന്നുള്ള രേഖകൾ രാജ്യത്തിന്റെ അവസ്ഥകൾ വിശദീകരിക്കുന്ന ദേശീയ ഡോക്യുമെന്റേഷൻ പാക്കേജിൽ ബോർഡ് അടുത്തിടെ ചേർത്തു. കാനഡയിൽ അഭയാർത്ഥി പദവി അവകാശപ്പെടുന്ന ആളുകൾ യഥാർത്ഥ ഭയവും പീഡനവും നേരിടുന്ന വ്യക്തികൾക്ക് ഇടം നൽകുമെന്ന് US Department of Homeland Security വക്താവ് വ്യക്തമാക്കി. അതേസമയം ചില അഭയ അപേക്ഷകൾ നിയന്ത്രിക്കുന്നതിനും കുടിയേറ്റ അപേക്ഷകളുടെ പ്രോസസ്സിംഗ് നിർത്താൻ അധികാരികൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതിനുമായി കനേഡിയൻ സർക്കാർ ഒരു ബിൽ നിർദ്ദേശിച്ചു. രാജ്യത്തെ കുടിയേറ്റ സംവിധാനത്തിന്റെ സമഗ്രത വർദ്ധിപ്പിക്കുന്നതിനൊപ്പം സംഘടിത കുറ്റകൃത്യങ്ങളും നിയമവിരുദ്ധ മയക്കുമരുന്നുകളുടെയും ആയുധങ്ങളുടെയും ഒഴുക്കും തടയുന്നതിനാണ് സ്ട്രോങ് ബോർഡേഴ്സ് ആക്ട് ഉദ്ദേശിക്കുന്നതെന്ന് കാനഡയുടെ കുടിയേറ്റ മന്ത്രി ലെന ഡൈബ് വ്യക്തമാക്കി. യുഎസുമായുള്ള കാനഡയുടെ പങ്കിട്ട അതിർത്തി നിരീക്ഷിക്കാൻ പോലീസിന് കൂടുതൽ അധികാരം നൽകുന്ന വ്യവസ്ഥകൾ ഇതിൽ ഉൾപ്പെടുന്നു. കാനഡയിൽ ഒരു വർഷത്തിലേറെയായി താമസിക്കുന്നവർ അഭയത്തിനായി അപേക്ഷ സമർപ്പിക്കുന്നതിൽ നിന്ന് ഇത് വിലക്കിയേക്കാം. എന്നാൽ അധികാരികളുടെ മെയിൽ തുറക്കാനും പരിശോധിക്കാനുമുള്ള കഴിവ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ബിൽ പൗരസ്വാതന്ത്ര്യത്തെ ലംഘിക്കുമെന്നും വിമർശകർ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.